പ്രിയമുള്ളവരെ, നാമെല്ലാം കുട്ടിക്കാലത്ത് പുസ്തകത്താളുകൾക്കിടയിൽ മയിൽപ്പീലിക്കതിർ സൂക്ഷിച്ചു വയ്ക്കുന്ന, ആരും കാണാതെ ആകാശം കാണാതെ സൂക്ഷിച്ചു വയ്ക്കുന്ന ഒരു സ്വഭാവമുണ്ടായിരുന്നു. അത് ആരും കാണാതെ ആകാശം കാണിക്കാതെ രഹസ്യമായി പുസ്തകത്താളുകൾക്കിടയിൽ വെച്ചാൽ ആ മയിൽപ്പീലി പെറ്റുപെരുകും എന്നാണ് സങ്കല്പം. പക്ഷേ ഇവിടെ ഞാൻ പുസ്തകത്താളുകൾക്കിടയിൽ വെച്ച മയിൽപ്പീലി ഒന്നുമേ പ്രസവിച്ചില്ല. ഒരു മയിൽപ്പീലി കുഞ്ഞും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. ആ യാഥാർത്ഥ്യം, ആ മിത്തുകളെ പച്ചയാക്കുന്ന യാഥാർത്ഥ്യം, അതാണ് ഈ കവിതയുടെ പ്രമേയം. ഈ കവിത, അതായത് പിറക്കാത്ത മയിൽപ്പീലി കുഞ്ഞ്, ഈ കവിത ചൊല്ലിയിരിക്കുന്നത് സംഗീതാധ്യാപികയായ ഷീല പ്രണവമാണ്. ഈ കവിത നിങ്ങൾക്കായി സമർപ്പിക്കുകയാണ്.
ചെറുപ്പത്തിൽ എത്രയോ പീലിക്കതിരുകൾ ഞാനെന്റെ പുസ്തകത്താളിലായി ആകാശം കാണാതെ ആരോരുമറിയാതെ ഒളിപ്പിച്ചുവെന്നോ. ചെറുപ്പത്തിൽ എത്രയോ പീലിക്കതിരുകൾ ഞാനെന്റെ പുസ്തകത്താളിലായി ആകാശം കാണാതെ ആരോരുമറിയാതെ ഒളിപ്പിച്ചുവെന്നോ, ഒളിപ്പിച്ചുവെന്നോ. നാളുകളേറെ കഴിഞ്ഞിട്ടും പെറ്റില്ലൊരമ്മ മയിൽ പീലിയും കിട്ടിയതേയില്ല എനിക്കൊരു മയിൽ പീലി കുഞ്ഞിനെയും. നാളുകളേറെ കഴിഞ്ഞിട്ടും പെറ്റില്ലൊരമ്മ മയിൽ പീലിയും കിട്ടിയതേയില്ല എനിക്കൊരു മയിൽപ്പീലി കുഞ്ഞിനെയും. നോക്കൂ, മിനുങ്ങനെ മിന്നണ നിറമുള്ള കുപ്പിവളക്കൂട്ടുകാർ കളിയാക്കി ചിരിക്കണ കണ്ടുവോ? നോക്കൂ, മിനുങ്ങനെ മിന്നണ നിറമുള്ള കുപ്പിവളക്കൂട്ടുകാർ കളിയാക്കി ചിരിക്കണ കണ്ടുവോ? കളിയാക്കി ചിരിക്കണ കണ്ടുവോ? കളിയാക്കി ചിരിക്കണ കണ്ടുവോ?